നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കടയ്ക്കൽ റോട്ടറി ക്ലബ്ബ് ഇട്ടിവ ഗ്രാമപഞ്ചായത്തിലെ വെളുന്തറ അംഗൻവാടിയിൽ കുട്ടികൾക്കായി കുഞ്ഞു സൈക്കിളുകളും മറ്റ് കളിക്കോപ്പുകളും വിതരണം ചെയ്തു. കടയ്ക്കൽ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഡോക്ടർ പ്രദീപ് സെൻ, secretary Anchal Prasad, treasurer V Manoj, മുൻ പ്രസിഡന്റ്മാരായ റൊട്ടേറിയൻ സുരേഷ് ബാബു, ധർമ്മരാജൻ, മോഹൻകുമാർ, കണ്ണൻ മഞ്ജു എന്നിവർ പങ്കെടുത്തു.
ആ പാട്ടാണ്.
കാക്കേ കാക്കേ കൂടെവിടെ, കുഞ്ഞിന് തീറ്റ കൊടുക്കാമേ, കുഞ്ഞു കിടന്നു കഴിയല്ലേ, അയ്യാ കാക്കേ പറ്റിച്ചേ.
കടയ്ക്കൽ റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇട്ടിവ വെളിന്തറ അങ്കനവാടിക്ക് ഞങ്ങൾ കുറേ കളിപ്പാട്ടങ്ങൾ, കുട്ടികൾ കളിക്കാൻ വേണ്ടി കുറേ കളിപ്പാട്ടങ്ങൾ നൽകുകയുണ്ടായി. ഗവർണേഴ്സ് ഗവർണേഴ്സ് വിസിറ്റുമായി ബന്ധപ്പെട്ട്, ഒമ്പതാം തീയതി നടന്ന ഗവർണേഴ്സ് വിസിറ്റുമായി ബന്ധപ്പെട്ട് ടീച്ചർ ആ കളിപ്പാട്ടങ്ങൾ ഏറ്റുവാങ്ങി, ഗവർണറിൽ നിന്ന് കളിപ്പാട്ടങ്ങൾ ഏറ്റുവാങ്ങി.
റോട്ടറി ക്ലബ്ബ് മറ്റ് എന്തൊക്കെയോ ഒരു ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ചുരുക്കി ഒന്ന് പറയാമോ?
നമ്മൾ അതിനെക്കുറിച്ച് സെക്രട്ടറി സംസാരിക്കും. സെക്രട്ടറിയാണ്.
നമ്മൾ കിടപ്പ് രോഗികളെ വീടുകളിൽ സന്ദർശിച്ച് അവർക്ക് ധനസഹായങ്ങൾ നൽകുന്നുണ്ട്. ക്യാൻസർ പേഷ്യൻറ്റിന് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സർക്കാർ കൊടുക്കുന്ന നൽകുന്ന വീടുകളുടെ പൂമുഖം ടൈലിട്ട് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പൂമുഖം നല്ല രീതിയിൽ ടൈലിട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, അതുപോലെ തന്നെ നമ്മുടെ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന റോട്ടറി ക്ലബ്ബ് നടത്തി വരുന്ന ജില്ലാ താലൂക്ക് ഹോസ്പിറ്റലിലെ ട്രസ്റ്റ് ബാങ്ക്, അതായത് അത്യാവശ്യം വേണ്ടുന്ന തുണികളെല്ലാം നമ്മളവിടെ ഒരു അലമാര വാങ്ങിച്ചിട്ടുണ്ട്, അതിനകത്ത് നിറയ്ക്കാറുണ്ട്. എല്ലായ്പ്പോഴും ഒരു പേഷ്യൻ്റ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ, ഒരു ആക്സിഡൻ്റ് ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വെളിയിൽ പോകാതെ തന്നെ അവിടെ നിന്ന് തന്നെ അവർക്ക് വേണ്ടുന്ന മുണ്ട്, കൈലി, തോർത്ത്, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ഇതെല്ലാം നമ്മൾ നൽകുന്നുണ്ട്. വനിതകൾക്ക് ആവശ്യമായ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായങ്ങളും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻറ്റിന് നമ്മൾ സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്.
കൂടുതൽ ജനോപകാരപ്രദമായ കാര്യങ്ങളെല്ലാം നമ്മൾ റോട്ടറി ക്ലബ്ബ് വഴി ചെയ്യുന്നുണ്ട്.
മാമോഗ്രാം ചെയ്യുന്നതിനെ
മാമോഗ്രാം, അതായത് വനിതകളുടെ
Breast cancer
breast blood cancer എന്ന് പറയുന്ന ഒരു, അത് തന്നെ ബ്രസ്റ്റ് ക്യാൻസർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നേരത്തെ ആണെങ്കിൽ നമ്മൾ ഒരു പിന്നെ ഹോസ്പിറ്റലിൽ പോയി സ്ക്രീനിൻ്റെ മുമ്പിലിരുന്ന് അതിനൊരു പ്രൈവസിയൊക്കെ വേണം.
breast cancer.
ഇപ്പോഴങ്ങനെയല്ല. ഇപ്പോൾ ഒരു ജസ്റ്റ് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ ഒരു എ ഐ ക്യാമറ വെച്ചിട്ട് നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ, അതായത് ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നമുക്കതിനകത്ത് ഉള്ളവർക്ക്, ആളുകൾക്ക്, വനിതകൾക്ക് അതിനകത്തിൽ വന്ന് പങ്കെടുക്കുകയും അതിൻ്റെ അവർക്കുള്ള നേരത്തെ അസുഖങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു എ ഐ ക്യാമറ സംവിധാനം ഇത് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളെ റോട്ടറി ക്ലബ്ബ് മൂന്ന് മേഖലകളായിട്ട് തിരിച്ച് നമ്മൾ ഉത്തരമേഖല, ദക്ഷിണ മേഖല, അതുപോലെ തന്നെ മധ്യമേഖല, അങ്ങനെ മൂന്ന് മേഖലകളായിട്ട് തിരിച്ച് ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ദക്ഷിണ, അതായത് തിരുവനന്തപുരം ഭാഗത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച് വനിതകളെ കൊണ്ടുവന്ന് അതിനകത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് ജസ്റ്റ് ഫോട്ടോ എടുക്കുന്ന രീതിയിൽ ഒരു ഫോട്ടോ എടുത്ത്, അപ്പം നേരത്തെ വനിതകളൊക്കെ വരുമ്പോൾ ഇത് ചെയ്യുന്നതിനൊക്കെ മുഖ്യം കാണിക്കും. അപ്പോൾ അതങ്ങനൊന്നുമില്ല. വന്ന് നമ്മൾ ഫോട്ടോ എടുക്കുന്ന രീതിയിൽ വന്ന് ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് നമുക്കത് പെട്ടെന്ന് കണ്ടു അന്നേരം തന്നെ അപ്പോഴന്നെ ഫോട്ടോ കോപ്പിയിൽ അതിൻ്റെ റിസൾട്ടും വരും. അതാണ് എ എ ഐ സംവിധാനം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. അതിന് അൻപത് ലക്ഷം രൂപയാണ് ഒരു മെഷീന്. അങ്ങനെ ഒന്നര കോടി രൂപ കൊടുത്തിട്ടാണ് ആ മൂന്ന് മെഷീൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഉടനെ തന്നെ നടപ്പാക്കുന്നതായിരിക്കും. നമ്മളെ കടയ്ക്കൽ റോട്ടറി ക്ലബിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഒരു ഞായറാഴ്ചയോ അല്ലെങ്കിൽ അല്ല എല്ലാ ദിവസവും ഉണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സും ഉണ്ട്. അത് ഏതെങ്കിലും ഹോസ്പിറ്റലായിരിക്കും. ഞായറാഴ്ച ആണെങ്കിൽ നമുക്കൊരു ക്യാമ്പായിട്ട് നടക്കാം. അല്ലെങ്കിൽ നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയി നമുക്ക് റോട്ടറി ക്ലബിൻ്റെ ഭാഗമായിട്ട് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ചെയ്യാം. ഓക്കെ, അല്ലേ?
ഉം, ഉണ്ട് ഉണ്ട്.
സന്തോഷമുണ്ട്.
ആ.
പക്ഷേ നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ കിട്ടാത്തൊരു വലിയ അംഗീകാരമായിരുന്നു.
ഉം, ഉം. അംഗീകാരം ഞങ്ങളെ തേടിയെത്തി.
എന്നാലും അവിടെ നല്ല തിരക്കും നല്ല ആളും രക്ഷിതാക്കളെല്ലാവരെയും വിളിച്ചു വരുത്തി എൽ എം എസിലെ അംഗങ്ങൾ ഒക്കെ വിളിച്ച് ഞാൻ ഈ കളിപ്പാട്ടങ്ങളെല്ലാം പെറുക്കി വെളിയിലിട്ട് അവരെ കൊണ്ട് അതെല്ലാം അതിൻ്റെ ഫോട്ടോയൊക്കെ ഞങ്ങൾ എടുത്തു വെച്ച്. പക്ഷേ നിങ്ങളെ കൂടെ പങ്കെടുപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പറ്റിയില്ല.
അതന്നെ, അത് പറ്റിയില്ല.
അങ്ങനെ അത്.